നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഇന്ദിരാഗാന്ധി കോ-ഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ നവീകരിച്ച ഐസിയു പ്രവർത്തനം ആരംഭിച്ചു. K K Rama MLA ഉദ്ഘാടനം നിർവഹിച്ചു.
thalassery ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലെ നവീകരിച്ച തീവ്രപരിചരണ വിഭാഗത്തിന്റെ ഉദ്ഘാടനം കെ കെ രമ MLA നിർവഹിച്ചു.
അറ്റാക്കായിട്ട് വന്നതാണ്. പക്ഷേ അവിടെ എന്തോ സാങ്കേതിക പ്രശ്നം, ആ സമയത്ത് സർജറി നടത്തുന്നില്ല എന്ന് പറഞ്ഞു. സർജറി നടത്താത്തത് കൊണ്ട് അവരോട് രാത്രി പറയുന്നു, നിങ്ങൾ ഉടനെ കോഴിക്കോടേക്ക് പോകണം, മെഡിക്കൽ കോളേജിലേക്ക് പോകണം, ഇവിടെ അതിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതാണ് നമ്മുടെ ഒരു സംവിധാനത്തിന്റെ പ്രശ്നം. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. കാരണം ഒരു ആശുപത്രിയിൽ ചികിത്സ സീരിയസ് ആയിട്ട് ഒരാൾ എത്തുമ്പോൾ അവിടെ ചില പ്രശ്നങ്ങളുണ്ട്, ഇവിടെ നടത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ച് മെഡിക്കൽ കോളേജിലേക്ക് എത്തും. കണ്ണൂരിൽ നിന്ന് മെഡിക്കൽ കോളേജിലൊക്കെ എത്തുക എന്ന് പറയുന്നതിന് ഇപ്പോഴത്തെ റോഡിന്റെ സാഹചര്യത്തിൽ ആലോചിക്കാൻ പോലും പറ്റാത്തൊരു സമയം, അത്രയേറെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അവിടെ എത്തി അവർ മെച്ചപ്പെട്ട ചികിത്സ കിട്ടി, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, ബ്ലോക്ക് 1-2 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു, അത് നീക്കിയൊക്കെ കഴിഞ്ഞു. പക്ഷേ പുലർച്ചെയാകുമ്പോൾ ആ പേഷ്യൻ്റ് സീരിയസ് ആവുന്നു, സീരിയസ് ആയി അദ്ദേഹം മരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇൻഷുറൻസ് രജിസ്റ്റർ ചെയ്തത് പരിയാരം മെഡിക്കൽ കോളേജിലാണ്. പരിയാരം മെഡിക്കൽ കോളേജിൽ ഇൻഷുറൻസ് രജിസ്റ്റർ ചെയ്തതുകൊണ്ട് അവിടുത്തെ ഇത് അവർക്കറിയില്ല. പെട്ടെന്ന് വരുമ്പോൾ ബേജാറായി കൊണ്ടുപോകണം എന്ന് പറയുമ്പോൾ വേറെ ഒന്നും നോക്കുന്നില്ല. അപ്പോൾ ഉടനെ അത് അവിടുന്ന് പിന്നെ അവിടുന്ന് അതിൻ്റേത് എഴുതി കൊടുത്ത് അവിടുന്ന് ഡിസ്കണക്ട് ചെയ്ത് പോകണം എന്നുള്ളത് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഇതും കൂടി ഒഴിവാക്കണം എന്നുള്ളത് അവർക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കിയില്ല. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് അത് അടയ്ക്കാൻ വേണ്ടി സാധിച്ചില്ല, അത് ഇൻഷുറൻസ് കിട്ടിയില്ല. രോഗി മരിച്ചപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ 1 ലക്ഷം രൂപ അടക്കണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് പറയുന്നത്, 1 ലക്ഷം രൂപ അടച്ചെങ്കിൽ മാത്രമേ ബോഡി വിട്ടുകിടൂ. സാധാരണ പാവപ്പെട്ട ഒരു കുടുംബം, ആലോചിച്ച് നോക്കൂ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഇല്ല, വലിയ പ്രശ്നമാണ്, ബോഡി പോലും വിട്ടുകൊടുക്കുന്നില്ല.
കണ്ടോത്ത് ഗോപി അധ്യക്ഷത വഹിച്ചു. K P Saju, doctor Ranjith Ramakrishnan, Benny Joseph, Sujesh Kottam, Rithin Kakkattil എന്നിവർ സംസാരിച്ചു. Advocate K Shuhaib, advocate C G Arun, A V Shailaja, Mithun Maroli, Susheel Chandroth, Nittoor Muhammad, doctor P V Ranjith, doctor KPS Siddique എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ഭരണസമിതി വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വളരെ ഏറെ ജാഗ്രത കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒട്ടേറെ പദ്ധതികൾ ഈ ഭരണസമിതി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചു വരുന്നുമുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുൻപ്, 1-2 വർഷങ്ങൾക്ക് മുൻപ് ഈ ഭരണസമിതി വന്നതിന് ശേഷം ഉടൻ തന്നെ നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെന്റ് നമ്മൾ നവീകരിച്ചു. വളരെ ഒട്ടേറെ വളരെ ചെറിയ തോതിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെന്റ് നല്ല രീതിയിലുള്ള ഒരു ആധുനിക രീതിയിലുള്ള ഒരു എമർജൻസി ഡിപ്പാർട്ട്മെന്റ് ആക്കി നമ്മൾ മാറ്റി.
Samagra News, Thalassery.